എടി, കാറിന്റെ ചാവി എവിടെ ഇജ്ജ് വെച്ച്?
അത് അലമാരിയിലുണ്ട്. ഞങ്ങളോട് എത്ര ദിവസമായി പറയുന്നു വീട്ടു ജോലിക്ക് ഒരാളെ കൊണ്ടുവരാന്.
എടി, അനക്കിൻ്റെ കാര്യം അറിയില്ലേ? എനിക്ക് ഇജ്ജ് ഉണ്ടാക്കി തന്ന ഭക്ഷണമേ പറ്റുള്ളൂ. ഏതേലും കണ്ണി കണ്ട ആൾക്കാരൊന്നും ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് പറ്റൂല.
ഇവിടുത്തെ ജോലി എടുത്തിട്ട് എന്റെ നടു ഒടിഞ്ഞിക്കണു. ഞാൻ എന്റെ വീട്ടിലെ രാജകുമാരിനെ പോലെ കഴിഞ്ഞിരുന്നത്, രാജകുമാരിനെ പോലെ.
രാജകുമാരി. എടി, ഇജ്ജ് എൻ്റെ പെരീന്നേ വള്ളം കോരിയിട്ടല്ലേ കൊടുന്നീന്ന് കുടത്തിലിങ്ങനെ. ഇവിടെ എനിക്ക് മോട്ടറില്ലേ? അരക്കാൻ മെഷീന്, അലക്കാൻ മെഷീന്, പിന്നെന്താ ആട്ടാൻ ഗ്രൈൻഡർ, പാത്രം കേൾക്കണ മെഷീനുണ്ട്, നിലം തുടക്കണ മെഷീനുണ്ട്. ഈ സാധനങ്ങൾ എന്തേലും എൻ്റെ പെരയിലുണ്ടോ? നിന്റെ വീട്ടിൽ വറകടുപ്പല്ലടി നീ ഉപയോഗിച്ചിരുന്നത്? ഇപ്പൊ ഇവിടെ ഗ്യാസ് അടുപ്പും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓവണിലേക്ക് വെറുതെ കയറ്റി വെച്ചിട്ട് ആ സ്വിച്ച് ആണ് ഇടുക. രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഓരോ മെഷീനിൻ്റെ സ്വിച്ച് ഇടലിനാണോ ഇജ്ജ് പണി പണിയെന്ന് ഇങ്ങനെ പറയുന്നത്? ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമല്ല, ഫ്രീഡം പോകത്തരേ. നമ്മളെ കല്യാണത്തിന് മുന്നേ നിന്റെ കൂട്ടുകാരത്തികൾ കല്യാണം കഴിഞ്ഞോല് പറഞ്ഞില്ലേടി, വെറുതെ ഇപ്പത്തെ കല്യാണം കഴിക്കണ്ട, നിന്റെ ഫ്രീഡം പോവും, നീ അടിമയായി ജീവിക്കേണ്ടി വരും. നീ സത്യം പറയേ, കല്യാണം കഴിച്ചതിന് ശേഷം ഇപ്പഴാ നീയൊക്കെ ഒന്ന് ഫ്രീഡം പോലെ ജീവിച്ചിക്കണ്. ഇൻ്റെ ഭാര്യ ആയതിനു ശേഷമാണ് ഇജ് രാജകുമാരി ആയത്. ഇതൊക്കെ പോട്ടെ, എൻ്റെ വാപ്പയെ എന്നെ ടൂർ കൊണ്ടുപോയിന്നോ? ആഴ്ചയിൽ ആഴ്ചയിൽ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയിന്നോ? എന്തിന് പെരുന്നാക്കല്ലാതെ എനിക്ക് ഡ്രസ്സ് എടുത്ത് നീ അന്നൊക്കെ എൻ്റെ വാപ്പ പെരയിന്ന് അനങ്ങാൻ അയച്ചിന്നോ? ഈ സ്കൂളിലേക്ക് പോയി വരാന്നല്ലാതെ ഇജൊക്കെ എവിടെയാടി പുറത്തേക്ക് ഇറങ്ങിക്കണ്? ഇപ്പൊ എനിക്ക് സ്കൂട്ടി ഉണ്ട്, കാറുണ്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിച്ചണ്ട. ഈ ലോകത്തെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ കണ്ടുപിടിച്ചിക്കണ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടില്ലാടി ഈ മെഷീനുകളൊക്കെ. ഞങ്ങൾ ആണുങ്ങൾക്ക് പണിക്ക് പോവുന്നെ വേണം. ഞങ്ങൾ പണിക്ക് പോവാതെ ജീവിക്കാൻ പറ്റണ എന്തെങ്കിലും ഒരു മെഷീന് ഈ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിക്കണോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിച്ചണ്ടേ. രാജകുമാരി അന്ന് രാവിലെ നീച്ചാ ഒരു 10-20 മെഷീനുകളെ സ്വിച്ച് ഇടുക, അതാണ് ഓലെ പണി.